ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം മഴയ്ക്ക് ചെറിയൊരു ശമനമൊക്കെ ഉണ്ട്. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ വീട്ടിൽ നിന്ന് വരണം അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്നൊക്കെ നല്ല മഴയുള്ള ദിവസങ്ങളായിരുന്നു. പോരാത്തതിന് നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. തുണികളൊക്കെ നമ്മൾ ഫ്രണ്ടിലൊക്കെ വിരിച്ചിട്ടിരിക്കുക, അങ്ങനെയൊന്നും ഇടാറില്ല, കാരണം മഴക്കാലമായാൽ പിന്നെ അതൊന്നും നോക്കില്ലല്ലോ. അങ്ങനെ മഴയുടെ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്കിലും സൈഡിലൊക്കെ ഇങ്ങനെ പാറയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അത് കാരണമാണ് ഫുള്ളിങ്ങനെ വഴുവഴുന്ന് വന്നിരിക്കണേ. ഫുൾ ഉറവ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. എപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. പിന്നെ ഇന്നലെ പകൽ നമ്മുടെ വീടിൻ്റെ ബാക്ക് മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മണ്ണാണ് ഈ കിടക്കണത്. ഞാനാണെങ്കിൽ കാലത്ത് സപ്പോട്ട മരം ഇങ്ങനെ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്താ വെച്ചാൽ നിറച്ച് സപ്പോട്ടയ്ക്ക് പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നിറച്ച് മുട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു നിറച്ച് ഇത്തവണ കിട്ടുമെന്ന്. പക്ഷെ പക്ഷേ കഷ്ടകാലം എന്ന് പറയട്ടെ, ആ മണ്ണൊക്കെ ഇടിഞ്ഞ് അതിൻ്റെ തലമണ്ടയ്ക്ക് വീണിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അത് മണ്ണൊക്കെ മാറ്റിയാലും അതിൻ്റെ സ്ഥിതി എന്താവെന്ന് പറയാനൊന്നും പറ്റില്ല. മണ്ണ് ഇടിഞ്ഞു എന്ന് പറഞ്ഞാലും എന്താ ബാക്കിലൊക്കെ നല്ല വലിയ പ്ലാവൊക്കെ നിൽക്കാനുണ്ട് കേട്ടോ. അയിനിച്ചക്കയുടെ വലിയ പ്ലാവാ. അതൊക്കെ നമ്മുടെ വീടിൻ്റെ നേരെയാണ് നിൽക്കണത്. അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ട് എല്ലാവർക്കും കേട്ടോ. ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത് ഇതിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മണ്ണിറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലിവിടെ നിന്ന് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മുടെ നേരെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, പിന്നെ ഔഷധശാലയുണ്ട് വൈദ്യരത്നത്തിൻ്റെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ നോക്കി കാണാമായിരുന്നു. പിന്നെ മെയിൻ ഹൈവേ ആണ് പോണത്. പക്ഷേ ഫുള്ള് ശീമക്കൊന്ന നിറഞ്ഞു നിൽക്കണ കാരണമാണ് നമ്മുടെ ഹൈവേ കാണാത്തത് കേട്ടോ. അങ്ങനെ അടുത്ത മഴയ്ക്ക് മുന്നേ ഞാൻ താഴേക്ക് ഇറങ്ങി പോന്നപ്പോൾ മാമിയും മോനും അവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഞാൻ ആമീനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവരിവിടെ ഭയങ്കര കളിയും ചിരിയാണ് കേട്ടോ.
മ്യൂട്ട് അടിച്ചിട്ടേക്കാ. വാവു നോക്കണ. അയ്യോ വാവു വാവു, ആമിയുടെ കഴുത്തിൽ വാവു വന്ന പൊന്നാ. വേനുണ്ടോ ചോദിച്ചേ? നിന്റെ കഴുത്തിലുണ്ടാവില്ല, ആമീരെ കഴുത്തിലല്ലേ വാവു. പിന്നെ എങ്ങനെ നിനക്ക് വേന?
I love you പറ യേശനാ.
Thank you.
തേജുട്ടി രാവിലെ ഇറങ്ങിയതാട്ടോ മുറ്റത്തേക്ക്. പിന്നെ അവൻ കയറിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ വരുന്നെന്ന് അവനറിയായിരുന്നു. അത് കാരണം ആൾ നോക്കിയിരിപ്പായിരുന്നു കേട്ടോ. പിന്നെ അത് അച്ഛനെ കണ്ടപ്പോഴത്തെ ആഹ്ലാദ പ്രകടനമാണ് ഈ കാണുന്നത്. വന്ന പാടെ കുട്ടീടെ അടുത്ത് അച്ഛൻ എവിടേക്ക് നമുക്ക് പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ സിനിമയ്ക്ക് പോകാന്നാണ് കേട്ടോ കുട്ടി പറഞ്ഞത്. കുട്ടിക്കിപ്പോൾ സിനിമാ ഭ്രാന്ത് ഇത്തിരി കൂടിയിട്ടുണ്ടോയെന്നാണ് എൻ്റെ സംശയം. അങ്ങനെ സയത്തേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാനും അമ്മയും കൂടി പതുക്കെ വഴിയിലെ കാഴ്ചകളൊക്കെ പകർത്താമെന്ന് വിചാരിച്ചിറങ്ങിയപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ വഴിയിലിതാ മരങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കട പുഴകി വീണ് കിടക്കണം. നമ്മുടെ വഴിയൊക്കെ ഇടിഞ്ഞിടിഞ്ഞൊരു പരിവായിട്ടുണ്ട്. ഇനി ഇടിയാനൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ കനാലിലേക്ക് ഇറങ്ങി. കനാലിൽ കുറച്ച് വെള്ളമുണ്ട്. നമ്മുടെ മഴ വെള്ളം വന്നിരിക്കുന്നതാണ്. വേറെ കനാലിൽ വെള്ളം വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. കനാലിൻ്റെ ഉള്ളിൽ അങ്ങനെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് മീൻകുട്ടന്മാരും തവളക്കുട്ടന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷായി നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈയമ്പാറ്റയുടെ ചെതമ്പിലും ചിറകൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ നമ്മൾ ഈ ഉൾക്കാഴ്ച മാത്രം ആക്കണം, നമുക്ക് മുകളിൽ കയറി ബാക്കി കൂടി അങ്ങോട്ട് പകർത്താന്ന്. അങ്ങനെ പോണ പോക്കിലാണ് ഞാൻ എൻ്റെ ഈ പച്ചപ്പ് കണ്ടപ്പോൾ എൻ്റെ കലാവിരുത് ഇവിടെ തീർത്തത്. നമ്മുടെ ചാനലിൻ്റെ പേരൊന്നും അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ വന്നു പോണ പലരും ഇതുപോലെ അവരുടെ കലാവിരുത് ഇവിടെ നമ്മുടെ പാലത്തിൽ തീർത്തിട്ടാണ് പോവാറുള്ളത്. അങ്ങനെ ഞങ്ങളിത് മുകളിൽ കയറിയിട്ട് നമ്മുടെ പാലത്തിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കൊന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല, കാരണം അതുപോലെയാണ് ഇവിടെ ആൾക്കാർ വന്ന് കാട്ടിക്കൂട്ടിയിട്ട് പോണത്. അങ്ങനെ നമ്മളിതേ നമ്മുടെ മതിലൊക്കെ ചാടി കടന്നത് നമ്മുടെ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാലത്തിൻ്റെ മുകളിലേക്കൊന്നും ചെറുപ്പത്തിലൊന്നും അങ്ങനെ വരാറില്ല. ആദ്യമൊക്കെ എന്ന് പറയണമെങ്കിൽ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി കാണുക, നമ്മുടെ പള്ളിപ്പെരുന്നാൾ, അല്ലെങ്കിൽ നമ്മുടെ അമ്പ് പോവുക, അങ്ങനത്തെ പരിപാടികൾ, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കാണാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാറുള്ളത്, അല്ലാതെ ഇങ്ങോട്ട് വരൽ കുറവാണ്. പിന്നെ കനാലിൽ കുളിക്കണ സമയത്തൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് വന്നതാ ഈ ഹൈവേ നടുക്ക് വന്നിട്ടൊക്കെ ചാടി കുളിക്കാറ് കേട്ടോ വെള്ളത്തിലേക്ക്. അങ്ങനെയൊക്കെയായിരുന്നു ചെറുപ്പത്തിൽ. പക്ഷേ ഇപ്പോഴൊന്നും അതിന് വരാനൊന്നുമില്ല. ഇപ്പം ഈ വീഡിയോ എടുക്കാനല്ലാണ്ട് ഇങ്ങോട്ട് കയറാറ് പോലില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതേ റിലേറ്റീവ്സ് അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയിൽ പോണ മിക്ക ആൾക്കാരും നമുക്ക് ഹായ് തന്നിട്ടാണ് പോകണത് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, കാരണം നന്നായി വിശക്കുന്നുണ്ടായിരുന്ന സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിലേക്ക് തിരിച്ച് പോരേണ്ടതാണ്. അങ്ങനെ ദേ വന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പതുക്കെ കനാലിൽ ഇറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.